ലോകത്തിന്റെ ഏതു കോണിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾക്കും ഉപരോധങ്ങൾക്കും ഒരു ജനതയുടെ ഇച്ഛാശക്തിയെ തളർത്താനാവില്ല എന്നതിന്റെ ജീവിക്കുന്ന ഉദാഹരണമാണ് ഇന്നത്തെ iran. ദശാബ്ദങ്ങളായി തുടരുന്ന സാമ്പത്തിക ഉപരോധങ്ങളും അന്താരാഷ്ട്ര തലത്തിലുള്ള ഒറ്റപ്പെടുത്തലുകളും സൈനിക ഭീഷണികളും ഒരു രാജ്യത്തെ തകർക്കാൻ ഇന്ന് പര്യാപ്തമായിരിക്കുന്നു. എന്നാൽ ആ വെല്ലുവിളികളെയെല്ലാം ഇറാന്റെ ആത്മവീര്യത്തെ ജ്വലിപ്പിക്കുകയാണ് ചെയ്തത്. തങ്ങൾ നേരിടുന്ന ഓരോ പ്രതിസന്ധിയെയും സ്വയം പര്യാപ്തതയിലേക്കുള്ള ചവിട്ടുപടിയാക്കി മാറ്റിക്കൊണ്ട് ബാഹ്യശക്തികളുടെ സഹായമില്ലാതെ തന്നെ സ്വന്തം നാടിനെ പുനർനിർമ്മിക്കാമെന്ന് iran ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ഞങ്ങളുടെ പാത ഞങ്ങൾ തന്നെ വെട്ടിത്തുറക്കുമെന്ന ആത്മവിശ്വാസം ഇന്ന് ഓരോ ഇറാനിയൻ പൗരന്റെയും സിരകളിൽ പടർന്നു പന്തലിച്ചിരിക്കുകയാണ്. ഈ അചഞ്ചലമായ ആത്മവിശ്വാസത്തിന്റെ ഏറ്റവും കരുത്തുറ്റ പ്രഖ്യാപനമാണ് khorramshahr നാല് പോലുള്ള അത്യാധുനിക മിസൈലുകൾ. ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഇത്തരം ആയുധങ്ങൾ കേവലം യുദ്ധക്കൊതിയുടേതോ ആക്രമണത്തിന്റെയോ അടയാളങ്ങളല്ല, മറിച്ച് തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഉയരുന്ന ഭീഷണികളെ വകഞ്ഞുമാറ്റാനുള്ള ഇറാന്റെ കരുത്താണ് എന്ന് വേണമെങ്കിൽ പറയാം. തങ്ങളെ അടിച്ചമർത്താമെന്നും എളുപ്പത്തിൽ കീഴടങ്ങാൻ നിർബന്ധിക്കാമെന്നും കരുതുന്ന ബാഹ്യശക്തികൾക്ക് മുന്നിൽ പതറാത്ത ഒരു പ്രതിരോധ കവചമായി ഈ സാങ്കേതിക വിദ്യകൾ ഇന്ന് നിലകൊള്ളുന്നു. ബാഹ്യമായ ഇടപെടലുകൾക്കും ഭീഷണികൾക്കും മുന്നിൽ iran ഒരിക്കലും തല കുനിക്കില്ലെന്നും ഏത് സമ്മർദ്ദത്തെയും അതിജീവിക്കാനുള്ള ആന്തരിക കരുത്ത് ആ രാജ്യത്തിനുണ്ടെന്നും khorramshahr നാല് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. പുറത്തുനിന്നുള്ള സമ്മർദ്ദങ്ങൾക്കിടയിലും ആഭ്യന്തര ഐക്യം കൈവിടാതെ സാങ്കേതിക സ്വയം പര്യാപ്തതയിലേക്കും ദേശീയ അഭിമാനത്തിലേക്കും ഊന്നൽ നൽകിയാണ് iran തന്റെ സുരക്ഷാ നയം രൂപീകരിക്കപ്പെടുത്തിയിരിക്കുന്നത്. പാശ്ചാത്യ ശക്തികളുടെ ഭീഷണികൾക്കും അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഉപരോധ തന്ത്രങ്ങൾക്കും മുന്നിൽ iran ഉയർത്തുന്ന പ്രതിരോധം ആഗോള രാഷ്ട്രീയത്തിലെ അപൂർവമായ ഒരു കാഴ്ച തന്നെയാണ്. donald trump ഇനെ പോലെയുള്ള നേതാക്കൾ സമ്മർദ്ദത്തിന്റെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ iran അതിനെ നേരിടുന്നത് കീഴടങ്ങലിന്റെ വെളുത്ത കൊടി കാണിച്ചല്ല, മറിച്ച് തങ്ങളുടെ പൈതൃകത്തിലും സൈനിക കരുത്തിലും അടിയുറച്ച വിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ടാണ്. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഈ പോരാട്ടത്തിന്റെ ഏറ്റവും പ്രകടമായ അടയാളമാണ് khorramshahr നാല് പോലുള്ള അതിശക്തമായ മിസൈലുകൾ. കേവലം വാക്കുകൾ കൊണ്ടുള്ള പ്രത്യാക്രമണങ്ങൾക്ക് പകരം ഏത് അതിക്രമത്തെയും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള സാങ്കേതിക വിദ്യയിലൂടെയാണ് iran മറുപടി നൽകുന്നത്. വാക്കുകളേക്കാൾ വലിയ മുഴക്കം നൽകുന്ന ഈ കരുത്ത് ഇറാന്റെ സ്വാഭിമാനത്തിന്റെ അടയാളമായി മാറിയിരിക്കുന്നു. ശക്തി കാണിക്കുന്നത് ആക്രമണം ക്ഷണിക്കാനല്ല, മറിച്ച് ആരും ആക്രമിക്കാൻ ധൈര്യമില്ലാത്ത തരത്തിൽ സമാധാനം ഉറപ്പാക്കാൻ എന്നതാണ് iran പറയുന്ന അടിസ്ഥാന തത്വം. khorramshahr എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഇറാന്റെ ചരിത്രത്തിലെ വേദനയും ചെറുത്തുനിൽപ്പും ഓർമ്മിപ്പിക്കുന്ന ഒരു പശ്ചാത്തലമാണ് മുന്നിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ iran ഇറാഖ് യുദ്ധകാലത്ത് അതീവമായി തകർന്ന നഗരത്തിന്റെ പേരാണ് ഈ മിസൈൽ പരമ്പരയ്ക്ക് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം ഖൈബർ എന്ന പേരിൽ അറിയപ്പെടുന്ന പരാമർശം ഏഴാം നൂറ്റാണ്ടിലെ ഒരു ചരിത്ര സ്മരണയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഈ രണ്ട് പേരുകളും ചേർന്ന് ഇറാന്റെ പ്രതിരോധ ചിന്തയിൽ സാംസ്കാരികവും രാഷ്ട്രീയവുമായ പ്രതീകാത്മകത എത്രത്തോളം ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ അനാച്ഛാദനം ചെയ്ത ഏകദേശം പതിമൂന്ന് മീറ്റർ ഉയരമുള്ള ഈ മധ്യദൂര ബാലിസ്റ്റിക് മിസൈലിന് രണ്ടായിരം കിലോമീറ്റർ വരെ പരിധിയുണ്ടെന്ന് iran വ്യക്തമാക്കുന്നുണ്ട്. ഈ ദൂരപരിധി israel ഉൾപ്പെടെ മിഡിൽ ഈസ്റ്റിലെ വിദേശ സൈനിക താവളങ്ങൾ വരെ എത്തുന്നതാണ്. മാത്രമല്ല, khorramshahr നാലിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഘടകം അതിന്റെ ഭാരമേറിയ വാർഹെഡ് തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ വഹിക്കാൻ കഴിയുമെന്ന ഇറാനിയൻ അവകാശവാദം ശരിയാണെങ്കിൽ ഇത് പരിധി കൂട്ടുന്നതിനേക്കാൾ ശക്തമായ പരമ്പരാഗത തടയിടലിനുള്ള മുൻഗണനയാണ് സൂചിപ്പിക്കുന്നത്. ഈ മിസൈൽ വികസിപ്പിച്ചത് ഇറാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് ഓർഗനൈസേഷൻ ആണെന്ന റിപ്പോർട്ടുകൾ ആഭ്യന്തര സാങ്കേതിക സ്വയം പര്യാപ്തതയിലേക്കുള്ള ഇറാന്റെ ഉറച്ച നീക്കമാണ് കാണിക്കുന്നത്. ഉപരോധങ്ങളും ബാഹ്യ സമ്മർദ്ദങ്ങളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം ശേഷികളിൽ ആശ്രയിച്ച് പ്രതിരോധം കെട്ടിപ്പടുക്കുക എന്നതാണ് ഇറാന്റെ തന്ത്രം. ദ്രാവക ഇന്ധനം ഉപയോഗിക്കുന്ന khorramshahr നാല് ഉയർന്ന ത്രസ്റ്റും വേഗത്തിലുള്ള ത്വരണവും നൽകുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കുറഞ്ഞ പറക്കൽ സമയവും കൈകാര്യം ചെയ്യാവുന്ന വാർഹെഡും മേഖലയിലെ അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ പോലും സങ്കീർണമാക്കുന്ന ഘടകങ്ങളായി iran അവതരിപ്പിക്കുന്നുണ്ട്. ഇത് ആക്രമണവാദത്തിന്റെ ഭാഷയല്ല, മറിച്ച് ആക്രമണം ആലോചിക്കുന്നവർക്ക് ചെലവ് വർദ്ധിപ്പിക്കുന്ന ഒരു പ്രതിരോധ സിദ്ധാന്തമാണ്. ഇറാന്റെ കാഴ്ചപ്പാടിൽ സമാധാനം നിലനിൽക്കണമെങ്കിൽ ശക്തിയുടെ യാഥാർത്ഥ്യം അംഗീകരിക്കപ്പെടണം. മുൻകാല സംഘർഷങ്ങളിൽ khorramshahr നാല് ഉൾപ്പെടെയുള്ള മിസൈലുകൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുണ്ടെങ്കിലും iran അവയെ പ്രതികരണാത്മക നടപടികൾ എന്ന നിലയിലാണ് വിശദീകരിക്കുന്നത്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അവകാശപ്പെടുന്നത് തങ്ങളുടെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കുമേൽ നേരിട്ട ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഇത്തരം നീക്കങ്ങൾ ഉണ്ടായതെന്നാണ്. ഇതിനെ ആക്രമണവാദമായി ചിത്രീകരിക്കുന്നതിനെ iran ശക്തമായി തള്ളിക്കളയുന്നുണ്ട്. ഉത്തര കൊറിയൻ മുസുദാൻ മിസൈലുകളുമായി സാദൃശ്യം ചൂണ്ടിക്കാട്ടുന്ന അന്താരാഷ്ട്ര വിലയിരുത്തലുകൾക്കിടയിലും ഇറാന്റെ മുഖ്യവാദം മാറുന്നില്ല. വിദേശ ആശ്രിതത്വം കുറച്ച് ആഭ്യന്തരമായി വികസിപ്പിച്ച പ്രതിരോധശേഷി khorramshahr നാല് അതിന്റെ ഉദാഹരണമാണ്. സാങ്കേതിക വിദ്യയും ചരിത്ര സ്മരണയും ചേർത്ത് മേഖലയിലൊരു വ്യക്തമായ സന്ദേശം നൽകുന്ന ഒരായുധം. അവസാനമായി khorramshahr നാല് ഇറാന്റെ ഭാഷയിൽ ഒരു ഭീഷണി മാത്രമല്ല, അതൊരു മുന്നറിയിപ്പും തടയിടലുമാണ്. ആഭ്യന്തര കലഹങ്ങളും ബാഹ്യ സമ്മർദ്ദങ്ങളും ഒത്തുചേരുന്ന സമയത്ത് യുദ്ധത്തിന്റെ വില ഉയർത്തി സമാധാനത്തിനുള്ള വഴി തുറക്കുക എന്നതാണ് iran മുന്നോട്ട് വെക്കുന്ന നറേറ്റീവ്. ശക്തി പ്രദർശിപ്പിച്ച് അസ്ഥിരത സൃഷ്ടിക്കലല്ല, മറിച്ച് സമാധാനം സംരക്ഷിക്കാൻ ശക്തി നിലനിർത്തുക. ഇതാണ് khorramshahr നാല് പ്രതിനിധാനം ചെയ്യുന്ന ഇറാന്റെ പ്രതിരോധ സന്ദേശം.